അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ അക്ഷരങ്ങൾ, ഒറ്റയക്ഷരങ്ങളിലൂടെ നമ്മൾ കൂട്ടക്ഷരങ്ങൾ പഠിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒറ്റയക്ഷരങ്ങളിൽ തന്നെയും നമ്മൾ കുറച്ച് പദങ്ങൾ ചേർത്ത് വായിച്ച് അതിൽ പരിശീലനം നേടാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഇപ്പം ഇന്ന് പഠിക്കുന്ന പാഠം എന്ന് പറഞ്ഞാൽ എല്ലാ പദത്തിലും റബ്ബുന കാണും. റബ്ബുന, റബ്ബുന മന്നാനുൻ. എന്താണത്? റബ്ബുന മന്നാനുൻ. ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞാൽ ഉപകാരപ്പെടും. റബ്ബുന മന്നാനുൻ.
റബ്ബുനാ മന്നാനുൻ.
ആണ്. ഈ നൂനിന് ശബ്ദം വരുമ്പോൾ ഇതിനെ മണിക്കണം. മന്നാനുൻ.
മന്നാനുൻ.
ബാഇന് ശബ്ദം വന്നിട്ടുണ്ട് അല്ലേ? ശബ്ദം എന്ന് പറഞ്ഞാൽ കനപ്പിക്കല്. രണ്ട് ഡബ്ല്യു പോലെ കിടക്കുന്നുണ്ടോ? അതിനെ മണിക്കുന്നില്ല. പക്ഷെ നൂനിനും മീമിനും ശബ്ദം ഉണ്ട്, എന്ത് ചെയ്യണം?
മണിക്കണം.
മണിക്കണം. അപ്പൊ എങ്ങനെ വായിക്കും? റബ്ബുന മന്നാനുൻ. അടുത്തത് റബ്ബുന ദയ്യാനുൻ. റബ്ബുന ദയ്യാനുൻ. റബ്ബുന ജബ്ബാറുൻ. റബ്ബുന ആ, ജബ്ബാറുൻ.
ജബ്ബാറുൻ.
റബ്ബുന സത്താറുൻ. റബ്ബുന സത്താറുൻ. റബ്ബുന വഹാബുൻ. റബ്ബുന വഹാബുൻ.
വഹാബുൻ.
ഹാ ഇനി ശബ്ദം കണ്ടോ? റബ്ബുന വഹാബുൻ. അടുത്ത റബ്ബുന തവ്വാബുൻ. റബ്ബുന തവ്വാബുൻ. ഇപ്പൊ ഇവിടെ എല്ലാം റബ്ബുന വന്നു അല്ലേ? ആറ് റബ്ബുന വന്ന്, ആറ് പദങ്ങൾ. അതല്ല, ഈ ആറ് പദങ്ങളിലും അള്ളാഹുവിന്റെ നാമങ്ങളുണ്ട്. എന്തൊക്കെയുണ്ട്? മന്നാനുൻ, ദയ്യാനുൻ, ജബ്ബാറുൻ, സത്താറുൻ, വഹാബുൻ, തവ്വാബുൻ.
വഹാബുൻ,
ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾ ഈണത്തിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെ റബ്ബുനാ മന്നാനുൻ, റബ്ബുനാ ദയ്യാനുൻ, റബ്ബുനാ ജബ്ബാറുൻ, റബ്ബുനാ സത്താറുൻ, റബ്ബുനാ വഹാബുൻ, റബ്ബുനാ തവ്വാബുൻ. കണ്ട? അപ്പൊ ഇത് ഇനി അടുത്ത പദങ്ങൾ ഇപ്പോൾ ഈസി ഉള്ളതാ. ഇയ്യാക്ക, ഫാത്തിഹ എന്ത് ചെയ്ത്? ഇയ്യാക്ക, ഇയ്യാക്ക. യാ എന്തുണ്ട്?
നീട്ട്.
ശദ്ദുണ്ട്.
ശദ്ദുണ്ട്.
ശദ്ദുണ്ട്, ശദ്ദുണ്ട്, മദ്ദുണ്ട്, നീട്ടലുണ്ട്. നീട്ടുന്നതിനാ മദ്ദെന്ന് പറയുന്നേ, ശദ്ദെന്ന് പറയുന്നതിനാ കനപ്പിക്കുന്നതിന്. അടുത്തത് അബാബീല, അബാബീല, അബാബീല. നമ്മളിത് പഠിക്കുന്ന എന്തിനാണെന്നറിയോ? ഇത് മറ്റുള്ളവർക്കൂടെ പ്രചോദനമാവും. ഒരുപാട് പേരുകൾ വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ട്, വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ട് പലരും, അല്ലേ? അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെടും. കാരണം പഠിച്ചു മറന്നവർ ധാരാളമുണ്ട്. തർമീഹിം, തർമീഹിം. ഖുർആനിൽ വരുന്ന പദങ്ങളല്ലേ ഇതൊക്കെ?
ആണ്.
ജന്നാത്തുൻ തജിരി. കണ്ടോ? ജന്നാത്തുൻ തജിരി. ഇവിടെ ഒരു നിയമം പറഞ്ഞുതരാം. നൂന് ശബ്ദന്റെ മണിക്കണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഉണ്ട്.
അടുത്തത് ഒരു തൻവീൻ എന്ന് പറയും. രണ്ട് ലമ്മാണ് ഇതിന്റെ. കണ്ട, രണ്ട് ലമ്മിന്റെ പേരാണ് തൻവീൻ. തൻവീൻ ലമ്മ്, തൻവീൻ ഫതഹ്, തൻവീൻ കെസറൊക്കെ വരും. അതായത് ഒന്നുകൂടെ പറഞ്ഞാൽ ഈ ഇരട്ട ഇരട്ട ലമ്മ്, ഇരട്ട ഫതഹ്, ഇരട്ട കെസർ എന്നൊക്കെ പറയും.
ലമ്മ, ഇരട്ട.
ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു നൂനുണ്ട്. എന്തുണ്ട്?
നൂൻ.
പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഉച്ചാരണത്തിൽ നമുക്ക് കാണാം. അപ്പൊ തൻ, തിൻ, തുൻ.
തുൻ.
തുൻ എന്ന് വന്നില്ലയോ? ഈ തുൻ എന്ന് പറയുന്ന ഈ തൻവീനകത്തുള്ള നൂനിന് ശേഷമുള്ള അക്ഷരം ഏതാ വന്നത്?
താ.
താ വന്ന് കണ്ടോ? താ എന്ന് പറഞ്ഞാൽ ഈ സാക്കിനായ നൂനിനും തൻവീൻ എന്ന് പറയും.
പറയും.
അതായത് ഈ ഉള്ളിലുള്ള നൂനിന് അഞ്ച് നിയമങ്ങളുണ്ട്. എത്ര നിയമങ്ങളുണ്ട്?
അഞ്ച്.
അഞ്ച് നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം പറഞ്ഞാൽ വെളിവാക്കണം, മറച്ചു മണിക്കണം, മറിച്ച് മണിക്കണം, മണിക്കലോട് ലയിപ്പിക്കണം, മണിക്കാതെ ലയിപ്പിക്കണം. ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ മറച്ചു മണിക്കല. എന്താണ്?
മറച്ചു മണിക്കൽ.
അതിന്റെ അറബി പറയുന്നത് യഹ്ഫ എന്ന് പറയും. എന്താ അന്ന് കുറെ കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാതെ. യഹ്ഫ, എന്താ അതിന്റെ പേര്?
യഹ്ഫ.
ഇഹ്ഫ. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മറച്ചു മണിക്കുന്ന. പക്ഷേ ഈ നിയമം പിന്നെ പഠിച്ചാൽ മതി. പക്ഷെ നമുക്ക് അങ്ങ് ഓതാം. എങ്ങനെ പഠിക്കാം? ജന്നാത്തും തജിരി. എങ്ങനെ? ജന്നാത്തും തജിരി. മനസ്സിലായേ? അപ്പൊ ഇനി അടുത്തത് ലം യലിദ്. എങ്ങനെയാണ്?
ലം.
ലം യലിദ്. ലം യലിദ്. മീമിന് കണ്ടോ സുക്കൂന്? കണ്ടോ? സുക്കൂന്റെ രൂപം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരു രൂപം യഥാർത്ഥത്തിൽ കണ്ടോ, ഒരു ജീമിന്റെ തലയാണ്. അതായത് വാല് പോയെന്നേ ഉള്ളൂ, പുള്ളിയില്ലെന്നേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പം മീമ സുക്കൂനാണെന്ന് മനസ്സിലാക്കുക. പക്ഷെ ഈ സാക്കിനായ നൂനെന്ന അതിന്റെ പേര്, സുക്കൂനുള്ള നൂനെന്ന അതിന്റെ പേര്. ഈ നൂനിനും ഈ മീമിനും മൂന്ന് നിയമങ്ങളുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. എങ്ങനെ? സാക്കിനായ മീമിന് എത്ര നിയമങ്ങളുണ്ട്?
മൂന്ന്.
അതുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ നമുക്ക് പഠിപ്പിച്ചു തരാം. ലം യലിദ്.
യലിദ്.
എങ്ങനെ ഓതും?
ലം യലിദ്.
അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എങ്ങനെയാണെന്നറിയോ? ഈ മീമിനെ ചുമ്മാതെ മണിക്കാൻ പാടില്ലെന്നാ. ലം യലിദ് എന്ന് ഓതിക്കൂടാ.
ഓടുക.
എന്തില്ല? ലം യലിദ്. അവിടെ വെളിവാക്കണമെന്ന് മാത്രം അറിഞ്ഞിരിക്കാം. ലം യലിദ്.
യലിദ്.
അതിന്റെ നിയമം നമുക്ക് പിന്നെ വിശദീകരിച്ച് പഠിക്കാം. ലം യലിദ്. അടുത്തതോ?
വലം.
വലം യൂലദ്. എങ്ങനെ?
വലം യൂലദ്.
വലം യൂലദ്. എങ്ങനെ?
വലം യൂലദ്.
വലം എന്ന് മണിക്കുവോ? അവിടെ മണിക്കത്തില്ല.
ഇല്ല.
മനസ്സിലായല്ലോ? ഈ മണിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. വലം യൂലദ്. അടുത്തത് ഹജ്റൻ ജമീലൻ. എങ്ങനെ കിടക്കുന്നത്?
ഹജിറൻ ജമീലൻ.
ഹജ്റൻ, ഹജ്റൻ തൻവീൻ. എവിടെ നിയമം നേരത്തെ പറഞ്ഞതാ, മറച്ചു മണിക്കല. ഹജ്റൻ ജമീലൻ. ഈ ജമീലൻ എന്നുള്ളിടത്ത് തൻവീൻ ഫതഹാണ് കിടക്കുന്നത്. എന്താ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇരട്ട ഫതഹ്.
തൻവീൻ ഫതഹ്.
ഇരട്ട ഫതഹിന്റെ കൂടെ ഒരു അലിഫ് സപ്പോർട്ട് വരും. സത്യത്തിൽ അത് അറബിയിൽ എഴുത്തിന്റെ ഒരു ശൈലി, അത് അത് ആവശ്യമാണ്.
അത് ശരി.
മനസ്സിലായോ? ഇവിടെ ഹജ്റൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു അലിഫ് വന്നുണ്ടോ?
വന്നു വന്നു.
സത്യത്തിൽ അത് നീട്ടാനുള്ള അലിഫാണോ?
അല്ലല്ല.
അല്ല, തൻവീൻ ഫതഹിന്റെ കൂടെ വരുന്ന ഒരു അലിഫാണ്, സപ്പോർട്ട് ചെയ്യുന്ന ഒരു അലിഫാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു നിയമം പഠിക്കാണ്ട് എങ്ങനെയറിയോ? ഹാജിറൻ ജമീല, ജമീല നിർത്തുന്നത് എങ്ങനെയാ?
ആ ആ സ്റ്റോപ്പ്.
സ്റ്റോപ്പ് ചെയ്യുന്നത്. ഹാജിറൻ ജമീൽ എന്നല്ല. ഇവിടെ സുക്കൂനിലാ നിർത്തേണ്ടത്. ഇവിടൊക്കെ നിർത്തി എങ്ങനാ?
ഇത്.
ലം ഇത് ഹിം എന്നൊക്കെയാ. പക്ഷെ ഇവിടെ എന്ത് ചെയ്യണം? ഹജിറൻ ജമീല. എങ്ങനെ നിർത്തുന്നേ?
ഹജ്റൻ
ഹജിറൻ ജമീല. നമ്മൾ ഖുർആൻ ഓതുമ്പോ ഒരുപാട് ഉപകരിക്കും ഇതൊക്കെ.
വരും.
അടുത്തെന്താണ്? റസൂലൻ ഷാഹിദ. ഷാഹിദൻ എന്നാ കിടക്കുന്നത്. നിർത്തിയത് എങ്ങനെ മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇവിടെ മറച്ചു മണിക്കുകയും ചെയ്തില്ലയോ? റസൂലൻ ഷാഹിദ. ഇത് എന്തുകൊണ്ട് മണിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? തൻവീന് ശേഷം ഇഖ്ഫാഇന്റെ അക്ഷരമായ ഷീന് വന്നുകൊണ്ട് തൻവീനിനെ എന്ത് ചെയ്തു?
മറച്ചു.
അല്ല, ഷീനിനെ അല്ല കേട്ടോ.
അല്ല.
റസൂലൻ ഷാഹിദ. അടുത്തത് വവാലിദിൻ വമാ വലദ്. വലതാന്നാ കിടക്കുന്നത്. നിർത്തുന്ന എങ്ങനെ?
വലത്.
വലത് സുക്കൂൻ കൊടുത്ത് നിർത്തണം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട് എന്താ? അല്ല, തൻവീൻ കെസർ.
കെസർ.
കെസറിന് ശേഷം വാവാണ് വന്നത്.
വന്നാൽ ഇൻ.
അല്ല, ഇവിടെ നിയമമുണ്ട്. നിയമം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നിയമമൊന്നും അല്ല. ഇവിടെ വാവിന് ഷെദ്ദ് വരണം. വാവിന് എന്ത് വരണം?
ഓ, ശരി വരണം.
ഷെദ്ദ് വരണം. പക്ഷെ ഷെദ്ദ് എഴുത്തിൽ കാണുവോ?
ഇല്ല.
ഇല്ല, ഉച്ചാരണത്തിൽ നമ്മൾ കൊണ്ടുവരണം.
കൊണ്ടുവരണം.
അപ്പൊ എങ്ങനെയാണ്? വവാലിദിൻ വമാ വലദ്. അവിടെ തൻവീന് ശേഷം മണിക്കലോട് കൂടി ലയിപ്പിക്കല. മണിക്കലോട് കൂടി ലയിപ്പിക്കലാണ്.
ലയിപ്പിക്കണം.
അടുത്ത നോക്കേ, മിൻ ആയത്തിൻ ബയ്യിന. ഇവിടെ നോക്കേ, ഇവിടെ ഒരു നിയമം പുതിയതായിട്ടുണ്ട്.
വന്നു. മിന്നായത്തിൻ.
മിൻ ആയത്തിൻ തൻവീന് ശേഷം ബാ വന്നാൽ ഈ തൻവീനകത്തുള്ള നൂനിനെ മീമായി മറിക്കും.
ബാ വന്നാൽ.
എന്തായിട്ട് മറിക്കും? അത് ഖിലാബെന്ന് പറയും. അലൈഹിസ്സലാം. മിൻ ആയത്തിൻ ബയ്യിന, ബയ്യിനത്തിനാ നിർത്തുന്നത്. ഇവിടെ ഈ ഹാത്ത ആയതിന്റെ പേരിൽ എന്ത് ചെയ്യും? ഇത് ഹായായിട്ട് മാറും.
ബയ്യിനാത്ത.
ബയ്യിനത്തിൻ കിടക്കുന്നത്. മിൻ ഇവിടെ ഒക്കെ നോക്കേ, ഇവിടെ ഒരുപാട് നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കാണ്ട് പിന്നെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ. മിൻ സാക്കിന നൂനല്ലയോ? ശേഷം വന്നാൽ ഹംസാണ് അക്ഷരം. അലിഫിന് ഫത്തഹിട്ടാൽ എന്തായി മാറും?
ഹംസാവും.
ഹംസായി മാറി. അപ്പൊ മിൻ ആയത്തിൻ, മിൻ ആയത്തിൻ തിന്നാ കിടക്കുന്നത്. ഈ തിന്നുള്ളതിനെ അല്ല, ഇരട്ട കെസറല്ലയോ?
ബാ വന്നു.
ഇരട്ട കെസറിനകത്തൊരു നൂനുണ്ട്. ആ നൂനിനെ എന്തായിട്ട് മറിക്കും നമ്മൾ? മീമായിട്ട് മറിക്കും. അതായത് മറിച്ചു മണിക്കലാണ് ഇവിടെ. എന്താണ്?
മറിച്ച് മണിക്കൽ.
മറിച്ച്. മിൻ ആയത്തിം ബയ്യിന, മിൻ ആയത്തിം ബയ്യിന. മാഷാ അല്ലാ, കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹ്.